വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 26/204-209 വരെയുള്ള സൂക്തങ്ങൾ. നമ്മുടെ ശിക്ഷയ്ക്കു വേണ്ടി ഇവർ ധൃതി കൂട്ടുകയാണോ? നാം അവർക്ക് വർഷങ്ങളോളം ജീവിത വിഭവങ്ങൾ നൽകുകയും പിന്നീടവർക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ട ആ ശിക്ഷ ബാധിക്കുകയും ചെയ്താൽ അവരനുഭവിച്ച ആ ജീവിതകാലം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഒരു നാടിനെയും അവർക്ക് വേണ്ടി മുന്നറിയിപ്പുകാരെ നിയോഗിച്ചിട്ടില്ലാതെ നാം നശിപ്പിച്ചു കളഞ്ഞിട്ടില്ല. ഇത്, അതായത് ഈ ഖുർആൻ ഒരു മഹത്തായ ഉത്ബോധനമാണ്. നാം ആരോടും അക്രമവും അനീതിയും ചെയ്യുന്നവനല്ല. ദൈവത്തെ നിഷേധിക്കുകയും അവൻ്റെ നിയമങ്ങളെയും ദൈവദൂതൻ്റെ ഉത്ബോധനങ്ങളെയും തള്ളിക്കളയുകയും ചെയ്യുന്നവർ വെല്ലുവിളിക്കാറുണ്ട്. നിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾ മുന്നറിയിപ്പ് നൽകുന്ന ആ ശിക്ഷ, ആ ദൈവിക ശിക്ഷ ഒന്ന് കൊണ്ടുവാ, ഞങ്ങളൊന്ന് കാണട്ടെ. അവർക്കുള്ള മറുപടിയാണ് ഈ സൂക്തങ്ങളിൽ. ദൈവം ഓരോരുത്തർക്കും നൽകിയിട്ടുള്ള ആയുസ് അത് ഒരു വീണ്ടു വിചാരത്തിനും സ്വയം സംസ്കരണത്തിനുമുള്ള അവസരമാണ്. ആ സമയമത്രയും അധർമ്മത്തിലും അസത്യത്തിലും ചിലവഴിച്ചുകൊണ്ട് പാഴാക്കിയാൽ അതിനർഹമായ ശിക്ഷ അവർ ഏറ്റുവാങ്ങേണ്ടി വരും. അങ്ങനെ അവർക്ക് നീട്ടിക്കിട്ടിയ ആയുസ് അവർക്ക് തന്നെ വിനയായി മാറുകയാണ് ചെയ്യുന്നത്. ഒരു സമൂഹത്തെയും അന്യായമായി ശിക്ഷിക്കുക എന്നത് ദൈവത്തിൻ്റെ നടപടിക്രമങ്ങളിൽപ്പെട്ടതല്ല. അവർക്ക് വ്യക്തമായ മാർഗദർശനം നൽകുന്ന വേദഗ്രന്ഥവും അത് വിശദമായി പഠിപ്പിക്കുന്ന പ്രവാചകന്മാരെയും നിയോഗിച്ചുകൊണ്ട് അവരെ ബോധവൽക്കരിക്കുകയും അവർക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുക എന്നതാണ് ദൈവിക രീതി. എന്നാൽ അതൊക്കെ പറ്റേ അവഗണിച്ചുകൊണ്ട് ധിക്കരിച്ച് ജീവിക്കുന്നവർക്ക് അവൻ വാഗ്ദാനം ചെയ്ത ശിക്ഷ വന്നു ഭവിക്കുക എന്നതും അവൻ്റെ നീതിയുടെ താല്പര്യത്തിൽപ്പെട്ടതാണ്. ഒരാളെ അന്യായമായി ശിക്ഷിക്കുക എന്നത് ഒരിക്കലും ദൈവത്തിന് യോജിച്ചതുമല്ല എന്ന കാര്യമാണ് ഈ സൂക്തങ്ങളിൽ അടിവരയിട്ട് പറയുന്നത്.